Good morning. Melvin വ്യൂസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സ്പെഷ്യൽ നച്ച് കരിമീൻ ഫ്രൈ ആണ്. നച്ച് കരിമീനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതാണതേ കഴുകി വൃത്തിയാക്കി വരഞ്ഞു വച്ചിരിക്കുന്നതാണ് ഈ നച്ച് കരിമീൻ. ഇത് കുമരകം കരിമീൻ അഥവാ കായൽ കരിമീൻ, ആന്ധ്ര കരിമീൻ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ നമ്മുടെ വേമ്പനാട്ട് കായലിൽ നിന്ന് മാത്രം ലഭിക്കുന്ന കരിമീനോട് സാദൃശ്യമുള്ള കരിമീൻ പോലെ ഡ്യൂപ്ലിക്കേറ്റ് പോലെയുള്ള അതേപോലെ തന്നെയുള്ള ഒരു ഇനമാണ് നച്ച് കരിമീൻ. അത് ഡ്യൂപ്ലിക്കേറ്റ് കരിമീൻ എന്ന് പറയും. അത് നമ്മുടെ വേമ്പനാട്ട് കായലിൽ മാത്രമേ കിട്ടുകയുള്ളൂ. കരിമീൻ 500 രൂപയാണ് കിലോ. എങ്കിൽ ഇതിന് വെറും 350 രൂപയേ ഉള്ളൂ. ഞാൻ തണ്ണീർമുക്കം ബണ്ടിൻ്റെ അവിടുന്ന് മേടിച്ചതാണ്. അപ്പം അത് നമുക്കൊന്ന് വറുത്ത് നോക്കാം. കരിമീൻ്റെ അത്രയും തന്നെ രുചി വരത്തില്ലേലും അതിനോട് സാദൃശ്യമുള്ള അടുത്ത രുചിയാണുള്ളത്. അപ്പോൾ നമുക്കതൊന്ന് തയ്യാറാക്കി നോക്കിയാലോ? അതിന് വേണ്ട ഇൻഗ്രീഡിയൻസാണ് ഒരു നാരങ്ങ, ഇഞ്ചി ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കാനുള്ള 7-8 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, ഒരു കഷ്ണം കരിയാപ്പില, ആവശ്യത്തിന് വെളിച്ചെണ്ണ, ഈ കരിയാപ്പില വറക്കാൻ നേരത്തെ ഇട്ട് കൊടുക്കാൻ വേണ്ടി, പിന്നെ മസാല അരപ്പുണ്ട്, മസാല പേസ്റ്റ് ഉണ്ടാക്കാനുള്ള 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയാണുള്ളത്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? ദേ ഒന്നും കൂടെ കാണിക്കുക, നച്ച് കരിമീൻ. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ പടം ഇടാം, അല്ലെ കമൻറ്റ് ബോക്സിൽ നച്ച് കരിമീൻ്റെ പടം ഞാൻ അറ്റാച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാം കാണാൻ സാധിക്കും. കരിമീൻ്റെ അത്രയും തന്നെ രുചിയില്ലേലും ഏകദേശം അതിനോടടുത്ത് തന്നെ ഇതിന് രുചി വരും. പക്ഷേ ഇത് വറക്കാനാണ് ഏറ്റവും നല്ലത്. ദേ നന്നായിട്ട് മസാല പുരട്ടി കൊടുക്കും. ദേ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് അരപ്പ് അല്ലേ അച്ഛാ, ഈ മസാല ഉണ്ടാക്കിയിട്ട് ഇത് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കും. എഴുത്തല്ല ഓരോ മീനിൻ്റെ അകത്തും ശരി ക്ലോസ് വ്യൂ എടുത്തു തരാം കണ്ടോ. പിന്നെ ഒരു മഞ്ഞ ഷെയ്ഡാണ് ഇവനുള്ളത്, നച്ച് കരിമീൻ. ഡ്യൂപ്ലിക്കേറ്റ് കരിമീനാണ് ഇത് പറയുന്നത് കണ്ടോ. കണ്ടോ, നമ്മുടെ വേമ്പനാട്ടുകായലിൽ മാത്രമേ ഉള്ളൂ ഈ കരിമീൻ കിട്ടുള്ളൂ. ഇത് ക്ലോസ് വ്യൂ കണ്ടോ, കരിമീനെ കൂട്ട് തന്നെ ഇരിക്കും. ഇവനെ നന്നായിട്ട് വെളുക്കുകയല്ലേ, ഇവനെ നന്നായിട്ട് തൊലി എത്തിയിട്ടും കഴുകിയിട്ട് ഇവന് ഇത്ര വെളുക്കുള്ളൂ. കാരണം ഇവനൊരു മഞ്ഞ കളറാണ്, ചെതമ്പൽ ചെത്തിക്കളഞ്ഞതാണ്. കണ്ടോ, നന്നായിട്ട് വരഞ്ഞിട്ടുണ്ട്. ഇനി ഒരു നമ്മൾ ഈ മസാലക്കൂട്ടുണ്ടാക്കിയിട്ട് ഇവനെ തേച്ച് പിടിപ്പിക്കുന്ന കാണിക്കാം. അത് ഒരു 15 മിനിറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. അച്ചായോ, നമുക്ക് ഇവനെ അങ്ങോട്ട് മസാല പുരട്ടി വെച്ചാലോ? ഓക്കെ, മസാല പുരട്ടിയിട്ട് നിങ്ങളെ കാണിക്കാം. ഓക്കെ, ഇതാണ് ആ ഒന്ന് അരച്ചുകൊണ്ട് വന്ന ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. അതിൻ്റെ കൂട്ടത്തിൽ 2 പച്ചമുളകും ഒരു തണ്ട് കരിയാപ്പിലയും കൂടെ അരച്ചുകൊണ്ട് വന്നതാണ്.
ഇതിലോട്ട് മസാല ഇട്ട് പുരട്ടി മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ആഡ് ചെയ്ത് നാരങ്ങ പിഴിഞ്ഞ് മസാല പുരട്ടുന്നത് ഇപ്പോൾ കാണിക്കാം. ഇത് നാരങ്ങ പിഴിയുവാണ്. നമ്മളിതിനകത്തോട്ട് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നു. അരച്ച് കൊണ്ടുവന്നതിൻ്റെ കൊടുത്ത് ഒരു നാരങ്ങ, ഒരു നാരങ്ങ ഫുള്ളായിട്ട് പിഴിഞ്ഞ് കൊടുക്കുന്നു. 2 ടീസ്പൂൺ മുളക് പൊടി ഇടുന്നു കേട്ടോ. 2 ടീസ്പൂൺ മുളക് പൊടി ഇടുന്നു. ഇനി കുരുമുളക് പൊടി 1 ടീസ്പൂൺ ഇടുന്നു. 1 ടീസ്പൂൺ കുരുമുളക് ഇട്ട് മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ. ഇനി ഉപ്പ് എപ്പോഴാണ് ഇടുന്നത്? കുറച്ച് ഉപ്പിട്ട്, അര ടീസ്പൂൺ ഉപ്പിട്ട്. മതി മതി മതി. ഓക്കെ. മസാല കൈകൊണ്ട് നന്നായിട്ട് കുഴയ്ക്കണം. ഇത്രയും കാര്യങ്ങൾ. എന്നിട്ട് ഇവൻ ഇത് ശരിക്ക് നമ്മുടെ നച്ച് കരിമീനിലോട്ട് ശരിക്ക് തേച്ചങ്ങ് പിടിപ്പിക്കണം. അച്ഛനത് തേച്ച് പിടിപ്പിക്കുന്നത് കാണിക്കും കേട്ടോ. നന്നായിട്ട് കുഴച്ച് എടുത്ത് വലിച്ചോണ്ട് പോകാതെ തേച്ച് പിടിപ്പിക്കുന്നത് കാണിക്കും. അതിൻ്റെ അകത്തും ശരിക്കും അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കണം മൊത്തത്തിൽ. അടുത്ത നച്ച് കരിമീനെടുത്ത് അതിൻ്റെ അകത്ത് ഇച്ചിരി കൊടുക്കണേ. നന്നായിട്ട് മസാല അങ്ങോട്ട് തേച്ച് പിടിക്കണം. കണ്ടോ, നല്ല ടേസ്റ്റാണ്. കരിമീൻ്റെ അത്രയും നല്ല ടേസ്റ്റ് വരും. ഫ്രഷ് സാധനം ആയതുകൊണ്ട് വേമ്പനാട്ടുകായലിൽ നിന്ന് മാത്രം ലഭിക്കുകയുള്ളൂ കേട്ടോ നച്ച് കരിമീൻ. ഡിസൈനുള്ള കരിമീനാണ്, അതായത് ഒരു മഞ്ഞ ഡിസൈൻ, നല്ല രസമാണ് കാണാൻ. കരിമീൻ്റെ അതേ ഷേപ്പാണ് കണ്ടോ, നല്ല ദശയുണ്ട്. നന്നായിട്ടിത് നല്ലതായിട്ട് പിടിക്കണം. ഇത് വരഞ്ഞ അതിൻ്റെ ഇടയിലോട്ടൊക്കെ അരപ്പ് കയറ്റി പിടിച്ച് നല്ല ടേസ്റ്റുള്ള മീനാണ് ഇത്. നമ്മുടെ വേമ്പനാട്ടുകായലിൽ മാത്രമേ ഉള്ളൂ ഇത് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ കായലിൻ്റെ സ്പെഷ്യലാണ്. കോട്ടയത്ത് തണ്ണീർമുക്കത്ത് പോയാൽ തണ്ണീർമുക്കം വൈക്കത്തുമൊക്കെ ഇത് ഇഷ്ടം പോലെ കിട്ടും. കായലി, വേമ്പനാട്ട് കായലിൽ നിന്ന് കുമരകത്തും കിട്ടും. കരിമീനൊക്കെ ഭയങ്കര വിലയല്ലേ. കരിമീൻ 550 രൂപ 500 രൂപ മേടിക്കുന്നു. ഇതിന് 350 രൂപ 300 രൂപയൊക്കെ മേടിക്കുന്നുള്ളൂ. അച്ഛാ അതിൻ്റെ അകത്തും കൂടെ ഇച്ചിരി വെച്ചേച്ചാ മിച്ചമുള്ള അതിൻ്റെ കുടലിൻ്റെ അവിടെ തുറന്നേ, ആ തലയുടെ അവിടെ ഇല്ല, അവിടെ അകത്തോട്ട്, അകത്തോട്ടും കൂടെ, അവിടെ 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 രണ്ട് വശവും തേച്ച് വിടും. മിച്ചമുള്ള നമ്മുടെ മീനനുസരിച്ച് വേണം മസാല എടുക്കാൻ. മറ്റേ കൂടെ തേച്ച് വെച്ചാൽ, അകത്തോട്ട് തേച്ച് വെച്ചാൽ മിച്ചമുള്ള മസാല.
അകത്തോട്ട് അകത്തോട്ട് അകത്തോട്ട്, മീനിൻ്റെ ഇതിനകത്തോട്ട്. ആ, അത് തന്നെ, അങ്ങനെ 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 തേച്ച് വെക്കട്ടെ. അപ്പോൾ നല്ല ടേസ്റ്റ് ആവും. അകത്തോട്ട് അകത്തോട്ട്. ആ, നച്ച് കരിമീൻ. നമ്മൾ കരിമീനെ തോപ്പിക്കുക, പാവപ്പെട്ടവൻ്റെ കരിമീനാണ്. കാരണം വലിയ കുമരകം കരിമീനാണ് ഏറ്റവും രുചിയുള്ള കായൽ കരിമീൻ. ലോകത്തിലെ തന്നെ ഏറ്റവും രുചിയുള്ള കരിമീൻ കുമരകം കരിമീനാണ്. ഇവിടെയുള്ള ആൾക്കാരും കുമരകമെന്ന് പറഞ്ഞ് ആന്ധ്രയിൽ നിന്ന് ഒക്കെ വരുന്ന വളർത്തു കരിമീനൊക്കെ വിൽക്കും, ആളുകളെ പറ്റിക്കും. അപ്പോൾ നമ്മൾ കരിമീൻ മേടിക്കുമ്പോൾ വള്ളക്കാരോട് തന്നെ നേരിട്ട് മേടിക്കുക, വലയിടാൻ പോകുന്നവരോട്. എന്നാലേ ഒറിജിനൽ കായൽ കരിമീൻ അതിന് നല്ല ടേസ്റ്റായിരിക്കും. അതായത് ഫോറിനേഴ്സും ഒക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കുമരകം കരിമീൻ പൊള്ളിച്ചതാണ്. കരിമീൻ പൊള്ളിച്ചത്. ഇപ്പം നമ്മൾ പൊരിച്ചെടുക്കാൻ പോകാം. കരിമീൻ പൊള്ളിക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്, നമ്മളിപ്പോൾ നച്ച് കരിമീൻ പൊരിച്ചെടുക്കുകയാണ്. അത് ഇച്ചിരി നേരം ഒരു 15 മിനിറ്റ് ഫ്രിഡ്ജിനകത്ത് നമുക്ക് വെച്ചേക്കാം അല്ലേ അച്ഛാ? എന്നിട്ട് നമുക്ക് വറക്കുന്ന കാണിക്കാം. ഓക്കെ, 15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമ്മൾ നച്ച് കരിമീൻ എടുത്ത് വറക്കാൻ പോവുകയാണ്. അപ്പം നമ്മുടെ പാൻ ചൂടായി വരുന്നു. ചൂടായി വരുന്ന പാനിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. പറഞ്ഞിട്ട് ഒഴിക്കാവുള്ളൂ, പറഞ്ഞിട്ട് ഒഴിക്കുക. എത്ര ടീസ്പൂണുണ്ട്? ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. വറക്കാൻ ആവശ്യത്തിന് വേണ്ടിയുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. എണ്ണ ചൂടായി വരുന്നു. എണ്ണ ചൂടായി അതിനോട്ട് നച്ച് കരിമീൻ വെക്കുന്നു. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. കരിമീൻ നന്നായിട്ട് രണ്ടാമത് അങ്ങോട്ട് വെച്ച്. റെഡിയുണ്ടോ അച്ഛാ? ആ, ഒന്ന് അങ്ങനെ അങ്ങോട്ട് വെച്ച്. അങ്ങനെ 4 പേർക്ക് ഇരിക്കാനുള്ള കറക്റ്റ് സ്ഥലം കിട്ടി. ഇനി പയ്യെ കുറഞ്ഞ ഫ്ലെയിമിൽ മൂത്ത് വരണം. ഇനി മിച്ചമുള്ള അരപ്പ് ഓരോന്നിൻ്റെ ദേഹത്തോട്ടും കൂടെ പുരട്ടി കൊടുക്കുന്നു. നമ്മുടെ മാഗ്നറ്റ് ചെയ്ത് മിച്ചം വച്ചിരിക്കുന്ന പാത്രത്തിൽ ഇരിക്കുന്ന അരപ്പും കൂടെ പിടിച്ച് നല്ല രുചിക്ക് വേണ്ടി. ഇപ്പോൾ നമ്മൾ 15 മിനിറ്റ് ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ ഇപ്പോൾ അരപ്പ് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് മീനയിലോട്ട്. ഉപ്പും അരപ്പ് ശരിക്കും പിടിക്കും, എന്നാലേ ഉള്ളൂ നല്ല രുചിയുള്ളൂ, രുചി കിട്ടുള്ളൂ. തിളച്ച് വരുന്നു.
കുറഞ്ഞ ഫ്ലെയിമിൽ വേണം വെക്കാൻ. ഇത് തിളച്ചുകൊണ്ടിരിക്കുന്നു, ഇതാ ചൂടായിക്കൊണ്ടിരിക്കുന്നു. കുറഞ്ഞ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ, എന്നാലേ ശരിക്ക് വേവുള്ളൂ. മൂടി വെക്കുവാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ എത്ര മിനിറ്റ് കഴിയുമ്പോൾ എടുക്കാം? ഇടയ്ക്കൊന്ന് നമ്മൾ നോക്കണം അടി പിടിക്കുന്നുണ്ടോ എന്ന്. ഓക്കെ, ഇനി നമുക്കത് പൊക്കി നോക്കാം. ഇത് നന്നായിട്ട് മൂത്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം നമ്മൾ കരിവേപ്പില വെച്ച് കൊടുക്കുന്നു. ആ പൊട്ടിച്ചല്ല, മേളോട്ട് വെച്ചാൽ മതി. ഇങ്ങനെ വലിയ വീതം മേളോട്ട് വെച്ച് കൊടുക്കുന്നു. ആ കരിയാപ്പില ഫ്ലേവറും കൂടെ അങ്ങ് ഇറങ്ങട്ടെ. നല്ല അടിപൊളിയായിട്ട് മൊരിച്ച് പൊരിച്ചെടുക്കുക നമ്മൾ. ഏതാ നമ്മുടെ നച്ച് കരിമീൻ തോറ്റു പോകണം അത്രയ്ക്ക് നല്ല. മൂടി വെച്ചു. ഒന്ന് തുറന്ന് നോക്കുന്നു.
അങ്ങനെ
തുറക്കേ. ആ നോക്കട്ടെ, മറിച്ചിടാറായോ നോക്കട്ടെ. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. മറിച്ചിടാറായോ നോക്കുന്നു. അധികം കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് മറിച്ചിടുന്നു. നമ്മളധികം മുരിക്കുന്നില്ലല്ലേ അച്ഛാ? ഇറച്ചി ഇതിൻ്റെ ദശ വെന്ത് കിട്ടുന്നതാണ്. കണ്ടമാനം മുരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മീനിൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് കണ്ടോ ഇച്ചിരി മൊരിയുമ്പോൾ മറിച്ചിടുന്നു. മീഡിയം അല്ലേ അച്ഛാ?
ഉം, ഉം.
മീഡിയം, ഒത്തിരി അങ്ങോട്ട് മുരിച്ചെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് നച്ച് കരിമീൻ നല്ല നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ആ കരിയാപ്പിലയുടെയും നല്ല ടേസ്റ്റായിരിക്കും. നന്നായിട്ട് സൈഡ് വെന്തിട്ടുണ്ട് കേട്ടോ അച്ഛാ. പിന്നെ അച്ഛാ മൂടി വെക്കുന്നു. മൂടി വെച്ചോ. വീണ്ടും മറിച്ചിടാൻ മൂടി വെക്കുന്നു. 4 പ്രാവശ്യം മൊത്തം മറിച്ചിടുന്നുണ്ട് അല്ലേ അച്ഛാ? കുറേശ്ശെ 2 പ്രാവശ്യം മറിച്ചിടുന്നുണ്ടോ?
ഉം. ഇനിയും മറിച്ചിടുന്നില്ല.
ഇനി മറിച്ചിടുന്നില്ല. ആ ഓ ആ വശവും മറിഞ്ഞിട്ടുണ്ട്. ഇനി മറിച്ചിടുന്നില്ലല്ലോ. ഏകദേശം റെഡിയായി വരുന്നുണ്ട്. റെഡിയായിട്ടുണ്ട്. കണ്ടോ, കരിഞ്ഞു പോകാതെ തന്നെ മറിച്ചിട്ട്. ഇപ്പം കരിമീൻ നച്ച് കരിമീൻ പൊരിച്ചത് ഇനി മൊത്തം 20 മിനിറ്റ് എടുക്കുകയുള്ളൂ അല്ലേ അച്ഛാ?
20
20 മിനിറ്റ് എടുക്കുകയുള്ളൂ പൊരിക്കാൻ. ഇപ്പം 3 പ്രാവശ്യം മറിച്ചിട്ടു. ലാസ്റ്റാണ്. ഇനി മൂടി വെച്ചോ.
ഇത് തുറന്ന് കാണിക്കത് കണ്ടോ, നല്ല സൂപ്പറായിട്ടിരുന്നു വേകുന്നത്. നച്ച് കരിമീൻ്റെ മസാല എല്ലാം ശരിക്ക് പിടിച്ചിട്ടുണ്ട് കണ്ടോ, സൂപ്പറായിട്ടിരുന്നു. ആ എന്നാ സ്മെല്ലായത് അല്ലേ, അടിപൊളിയായിട്ടിരുന്ന് വേകുന്നു. ഇനി ഒരു പ്രാവശ്യം കൂടെ മറിച്ചിട്ട് കഴിഞ്ഞാൽ എടുക്കാമെന്ന് അച്ഛൻ പറഞ്ഞത്. കാരണം അധികം വേവിക്കുന്നില്ല, കരിഞ്ഞു പോവുകയും ചെയ്യരുത്. റെഡി ആയിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട് അച്ഛാ. ഇത്രയും വെന്താൽ മതി. ഇത്രയും വെന്താൽ മതി. കാരണം എന്നാണെന്നറിയോ, എന്നാലേ ആ മീനിൻ്റെ ആ രുചി ശരിക്കും കിട്ടുള്ളൂ. ആ ഒട്ടും ഉടഞ്ഞിട്ടില്ല. ആ അടിപൊളി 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 അച്ഛാ, തകർത്തു. ദശ ഒട്ടും പോകാതെ അടിപൊളി അടിപൊളി അടിപൊളി. അച്ഛാ എന്നാ പറഞ്ഞേ, തീ ഓഫ് ചെയ്ത് തരും കേട്ടോ അച്ഛാ, തീ ഓഫ് ചെയ്ത് തരും. ഓക്കെ, ഇനി അച്ഛാ ഒന്ന് ടേസ്റ്റ് ചെയ്ത് കാണിക്കണം കേട്ടോ അച്ഛാ, കേട്ടോ. തീ ഓഫ് ചെയ്ത്, തീ ഓഫ് ചെയ്ത് ഇത്രയും വെന്താൽ മതി അച്ഛാ. ഇനി അച്ഛാ ഒന്ന് ടേസ്റ്റ് ചെയ്ത് കാണിക്കണേ. ഓക്കെ, നമ്മുടെ നച്ച് കരിമീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല മണം, ഇത്രയും മൂത്താൽ മതി. നല്ല ദശയൊക്കെ നന്നായിട്ട് ഇരിക്കുന്നു. അപ്പം തീ ഓഫ് ചെയ്ത് അച്ഛാ ഒന്ന് ടേസ്റ്റ് ചെയ്ത് ഒന്ന് കാണിച്ചേ അച്ഛാ. തേ നച്ച് കരിമീൻ പൊരിച്ചത് ടേബിളിലോട്ട് മാറ്റി. തേ നല്ല സൂപ്പറായിട്ട് മുരിഞ്ഞിട്ടുണ്ട് കണ്ടോ. നല്ല എല്ലാം പാകത്തിന്, അധികം കരിഞ്ഞു പോയിട്ടുമില്ല, പാകത്തിനാണ് ഒരു. അച്ചായ ഒന്ന് ടേസ്റ്റ് ചെയ്ത് പറയാമോ അച്ഛാ, കരിമീൻ പോലെയാണോ?
ഉം.
ആ എടുത്തേ, ആ പ്ലേറ്റിലോട്ടിട്ട്. ആ അടിപൊളി, നല്ല സൈസിൽ കിടന്നു. അച്ഛാ ചോറിൻ്റെ കൂടെ കൂട്ടാൻ നല്ലതാണ്. അച്ഛാ ഒന്ന് കൂട്ടിയിട്ടേ.
ഉം.
ചൂടുണ്ടായിരിക്കും അല്ലേ അച്ഛാ? ആ ഇച്ചിരി എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്തേ.
ഉം.
ആ ടേസ്റ്റ് ചെയ്ത് പറയും നന്നായിട്ട് അല്ലേ? കരിമീനെ കഴിഞ്ഞ് രുചിയുണ്ടോ അതോ കരിമീനാണോ രുചി കൂടുതൽ? ഏതാ അച്ചായനൊന്ന് നോക്കിയിട്ട് പറ, നച്ച് കരിമീൻ എങ്ങനെയുണ്ടെന്ന്. അച്ഛാ ഇങ്ങോട്ട് നോക്കി കഴിക്കച്ചാ.
ഉം.
എങ്ങനെയുണ്ട് കരിമീനാണോ ഇതാണോ രുചി? ഇനി നോക്ക്, ഏതാ രുചി?
അതിന് വേറിട്ടൊരു രുചിയാണ്.
വേറിട്ടൊരു രുചിയാണ്, നല്ല സൂപ്പർ രുചിയല്ലേ?
നല്ല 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 എരിവും പുളിയും എല്ലാം ഉണ്ട്.
എരിവും പുളിയും എല്ലാം പിടിച്ചിട്ട് നല്ല രുചിയാണോ?
നല്ല നല്ല ടേസ്റ്റാണ്.
ആണോ?
ആ, സൂപ്പർ ടേസ്റ്റാണ്.
അച്ഛൻ ഇഷ്ടപ്പെട്ടോ? നല്ല നല്ല ദശയുണ്ട് അല്ലേ?
നല്ല ഒന്നാന്തരം.
മരിച്ചിട്ടുണ്ട്. ഇച്ചിരി കൂടെ തരുത്.
നല്ല.
ആ മീൻ ടേസ്റ്റ് ഏത് മീനിനോടാണ് ടേസ്റ്റ് തോന്നുന്നത് സാമ്യം?
നല്ല.
കരിമീനോട് തന്നെയാണോ?
ആ, കരിമീനോട് അടുത്ത് വരും എന്ന് പറഞ്ഞാൽ കരിമീൻ്റെ ടേസ്റ്റ് വരികയില്ല, കുഴപ്പമില്ല.
അടുത്ത്. എന്നാലും നല്ല മസാലയൊക്കെ ശരിക്കും പിടിച്ചിട്ടില്ല, നല്ല ടേസ്റ്റാണ്, വെറൈറ്റി ടേസ്റ്റ്.
നല്ല നല്ല
എങ്ങനെയുണ്ട്? സൂപ്പർ. ദേ അപ്പോൾ നിങ്ങളും ഈ കുമരകം വൈക്കമൊക്കെ വരുവാണെങ്കിൽ നച്ച് കരിമീൻ ചോദിച്ച് മേടിക്കുക.
സൂപ്പർ ടേസ്റ്റാണ്.
350 രൂപയേ ഉള്ളൂ. കരിമീൻ 500 550 ഒക്കെയാണ് ഇവിടെ മേടിക്കുന്നത്. പക്ഷേ ഇതിന് 350 രൂപയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്, നല്ല മാംസം അല്ലേ, നല്ല ഇറച്ചിയുണ്ട്, സൂപ്പർ മാംസമല്ലേ, മീൻ ദശയുണ്ട് അല്ലേ അച്ഛാ?
നല്ല സൂപ്പർ. നല്ല ദശയുള്ള
സൂപ്പറുണ്ട്. നമ്മൾ നന്നായിട്ട് മസാല പുരട്ടി വെക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെ കിട്ടും അല്ലേ?
സൂപ്പർ. സൂപ്പറാ സൂപ്പറാ.
സൂപ്പറാണ്.
ആ, നല്ല ഒന്നാം തരം ടേസ്റ്റ്.
അപ്പോൾ ഒന്നാമത് ടേസ്റ്റ്. അച്ഛന് ഇഷ്ടമായോ?
യേസ്, നല്ല.
ആ, നിങ്ങൾ നോക്ക്.
ആ, എല്ലാവരും കൂട്ടണം.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും കൂട്ടണം.
ആ ആ,
അച്ഛൻ റെക്കമെൻഡ് ചെയ്യുകയാണ്, നച്ച് കരിമീൻ എല്ലാവരും മേടിച്ച് കൂട്ടണം. ഓക്കെ, ഇതാണ് ദേ ഇതാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ കുമരകം, തണ്ണീർമുക്കം, വൈക്കമൊക്കെ വരുമ്പോൾ വേമ്പനാട്ടുകായലിൽ നിന്ന് കിട്ടുന്ന സ്പെഷ്യൽ മീനാണ് കരിമീനോട് സാദൃശ്യമുള്ള നച്ച് കരിമീൻ. ചോദിച്ച് വാങ്ങുക. കണ്ടോ, നല്ല സൂപ്പറായിട്ട് മസാല പുരട്ടി വറുത്ത് കഴിഞ്ഞാൽ കരിമീൻ തോറ്റു പോകും. നല്ല ഫ്രഷ് സാധനമായതുകൊണ്ട്.
സൂപ്പർ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായം പറയണേ. Thank you അച്ഛാ, thanks കൊടുത്ത്.
ആ, thank you, thank you.
Okay, അപ്പം Melvin View signing off. Thank you everyone. Thank you.